Ganesha Sahasranama Stotra.
നമസ്കാരം. നാളെ കഴിഞ്ഞാൽ ദൈവം കൈപിടിച്ചുയർത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. 2024 ജൂൺ 1 മുതൽ ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർക്ക് ധനലാഭം, എന്ത് കാര്യത്തിലും വിജയം, ഏത് പ്രവൃത്തിയിലും ഐശ്വര്യം ഒക്കെ വന്നു ചേരും. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ജൂൺ 1 മുതൽ ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇനി നമുക്ക് ഈ നക്ഷത്ര ജാതകർ എന്തുകൊണ്ട് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്നു, ഇവരുടെ കഷ്ടതകൾ എങ്ങനെ അവസാനിക്കുന്നു എന്ന് നോക്കാം. നമുക്കറിയാം, ചില ഗോചര ഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. അത് വ്യാഴത്തിന്റെ കാര്യത്തിലാണെങ്കിലും ബുധന്റെ കാര്യത്തിലാണെങ്കിലും ശുക്രന്റെ കാര്യത്തിലാണെങ്കിലും ഇവർക്ക് അനുകൂലമായ ചില ഗോചര ഫലങ്ങൾ വന്നു ചേരുന്നതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെ ഏറെ ആനന്ദപ്രാപ്തി ഉണ്ടാകുന്നു. ശത്രുപരാജയം, ഗൃഹസുഖം എന്ന് വേണ്ട സകല മേഖലകളിലും ഈ നക്ഷത്ര ജാതകർ ശോഭിക്കുക തന്നെ ചെയ്യും. ഇതിനും പുറമെ ഇവർക്ക് വസ്തുവകകൾ വാങ്ങാൻ, വാഹനം മാറ്റി വാങ്ങാൻ എന്നു വേണ്ട സകല രീതിയിലും അനുകൂലമായ സമയമാണ്. വിദേശത്തൊക്കെ കാലങ്ങളായി പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പോകുവാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനും ഒരു യോഗം വന്നു ചേരുന്നു. കഷ്ടതകളൊക്കെ അവസാനിക്കും, ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന് 10,000 ഇരട്ടിയായി ഇവരുടെ ജീവിതം ശോഭിക്കുന്ന സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം, അതുപോലെ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. അങ്ങനെ മുന്നേറുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാനും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. തിങ്കളാഴ്ച ദിവസം പരമശിവന്റെ ക്ഷേത്രസന്നിധിയിൽ പോയി ശിവഭഗവാനെ തൊഴുതു വണങ്ങി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കും. അതുപോലെ കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത്. ഈ പറയുന്ന നക്ഷത്ര ജാതകർ കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ദുഃഖങ്ങൾ ഒഴിയും, ദുരിതങ്ങൾ മാറും, സങ്കടങ്ങൾ മാറിക്കിട്ടും. എല്ലാ രീതിയിലും അഭിവൃദ്ധി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ജീവിതത്തിൽ എത്രമാത്രം തടസ്സങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആ തടസ്സങ്ങളെ ഒക്കെ മാറ്റി നിർത്തുവാനുള്ള ഒരു ഐശ്വര്യം ഇവർക്ക് വന്നു ചേരും. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം കൈപിടിച്ചുയർത്തുന്ന നക്ഷത്രജാതകർ ഇവരെന്ന്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു, ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. അതിലെ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കൂറിലെ പുണർത്തമാണ്. ആദ്യത്തെ നക്ഷത്രവും കർക്കിടകക്കൂറിലെ പൂയം നക്ഷത്രം തന്നെയാണ്. എന്നാൽ അടുത്ത നക്ഷത്രമോ ആയില്യം. ധനലാഭം കാണുന്നു. ഏത് രീതിയിലായാലും ധനം ധാരാളം വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി പരാജയത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നു. കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു, ധനലാഭം കാണുന്നു, മനസ്സന്തോഷം വന്നു ചേരുന്നു, ധൈര്യമുണ്ടാകുന്നു. ഭാഗ്യമാണ് ഈ നാളുകാർക്ക്. അയ്യപ്പ ക്ഷേത്രത്തിലൂടെ ഒരു എള്ളുപായസം നടത്തി, ഗണപതി ക്ഷേത്രത്തിലും ഒരു ഗണപതി ഹോമം നടത്തി മുന്നോട്ട് പോവുക, കുതിക്കുക തന്നെ ചെയ്യും. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ധനലാഭമാണ്. ധനം എവിടെ നിന്നെങ്കിലുമൊക്കെ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇനി ഇവരുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികക്കൂറിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്, ഭാഗ്യമാണ്. ഒരു വീട് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഏതെങ്കിലും ഒരു കാര്യത്തിന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എങ്കിൽ ആ കാര്യം, ആ പ്രയാസമൊക്കെ മാറി, ആ സങ്കടങ്ങളൊക്കെ മാറി അത് നടന്നു കിട്ടുന്ന സമയമാണ്. ദുഃഖിച്ചിരിക്കണ്ട. നിങ്ങളെ കഷ്ടപ്പെടുത്തിയവരും നിങ്ങളെ ദ്രോഹിച്ചവർക്കുമൊക്കെ ഇനി നിങ്ങളുടെ ഉയർച്ച കണ്ട് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കേണ്ടി വരും. അതാണ് ഞാൻ പറയുന്നത്, ശത്രുക്കൾ വരെ ഞെട്ടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന്. പുതിയ പുതിയ ആഭരണങ്ങൾ വാങ്ങും. ശത്രുക്കളെ കൊണ്ടുണ്ടായിട്ടുള്ള ശല്യം ഇതോടുകൂടി തീരും. അങ്ങനെ ലോട്ടറി ഭാഗ്യം ഇതിനകം അടിച്ചു കാണും. വിഷു ബമ്പറൊക്കെ ഏതെങ്കിലും ഒരാൾക്ക് അടിച്ചു കാണും. അങ്ങനെ ലോട്ടറി ഭാഗ്യവും ഒക്കെ വന്നു ചേരും. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്, നേട്ടത്തിന്റെ കാലഘട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ വലിയ നിലയിലെത്തിച്ചേരും. എല്ലാ രീതിയിലും ഉയർച്ച കൈവരിക്കാൻ സാധിക്കും ഈ നക്ഷത്ര ജാതകർ. രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം.
അവിടെ നിങ്ങൾ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന് സാരം. ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. അതുപോലെ പരദേവതാ ക്ഷേത്ര ദർശനം നടത്തുക. പരദേവതാ ക്ഷേത്രം അറിയില്ല എങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയാലും മതി. ഒരു വലിയ ഉയർച്ച, വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ട്, സകല ബുദ്ധിമുട്ടും, അതിനായി നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ മതി. നിങ്ങൾ ഇന്ന് ദുഃഖിക്കുന്നുണ്ട് എങ്കിൽ നാളെ നിങ്ങൾക്ക് വലിയൊരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോകുന്നത്. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ അവസരം. അത് ഏത് വിധേനയാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും നല്ലൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾക്ക് നേടുവാൻ കഴിയും. ഒട്ടനവധി ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ തേടിപ്പോകണ്ട, അങ്ങോട്ട് തേടിപ്പോകണ്ട, നിങ്ങളെ തേടി വരും, ഉറപ്പാണ്. അതുപോലെ തന്നെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി കീർത്തിയുണ്ടാകും, വലിയ ഉയർച്ച, അവർക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ശത്രുജയം, അതുപോലെ തന്നെ വസ്ത്രം, ആഭരണം ഇവയൊക്കെ സമ്മാനമായി കിട്ടുന്ന സമയം, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്ന സമയം. ഇവർ മനസ്സിലെന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് നടന്നു കിട്ടും. ഒരു 3 ദിവസത്തിനകമൊക്കെ ഇവർക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടും. അത് കിട്ടിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചാൽ മതി, നിങ്ങളൊരു മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചോ ഈ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതിക്കാർ എന്നതിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചാലും മതി. തീർത്ഥാടനത്തിന് പോകും, യാത്രകൾ, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും നടന്നു കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. അതുപോലെ തന്നെ വീട് മാറാനുള്ള ഒരു യോഗം വന്നു ചേരും. ചിലപ്പോൾ അതൊരു പുതിയ വീട് വാങ്ങാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായി വേറെ എവിടെങ്കിലും ഒന്ന് പോകേണ്ടി വരുന്ന ഒരവസ്ഥയൊക്കെ വന്നു ചേരാം. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച ധനം വന്നു കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ ഒന്ന് ശ്രമം നടത്തിയാൽ മാത്രം മതി. നിങ്ങൾക്ക് വരുന്നത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. രക്ഷപ്പെടും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, അത് ഉറപ്പാണ്. അതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഇതിൻ്റെ റിസൾട്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾ, അതുപോലെ പൊരുത്തം, വാഹനാദി കാര്യങ്ങളൊക്കെ വാങ്ങുവാൻ പറ്റിയ സമയം, അതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം, ഇനി ഉയർച്ച എന്നിവരെയുണ്ട്, വിവാഹത്തെക്കുറിച്ചറിയാൻ, അങ്ങനെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഉടനെ മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.